ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ആലപ്പാട് സമാജം കെട്ടിടത്തിൽ ആലപ്പാട് ശ്രീനാരായണ മെമ്മോറിയൽ ലോവർ സെക്കൻഡറി സ്കൂളായി സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ തൽപരനുമായ കെ പി കേശവൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കെ പി കേശവന്റെയും പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും പ്രവർത്തനം മൂലം സ്കൂളിന് ഹൈസ്കൂൾ ലഭിച്ചു. രണ്ട് ദശാംശം നാല് അഞ്ച് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് ഒരു കെട്ടിടങ്ങളിലായി പന്ത്രണ്ട് ക്ലാസ് മുറികളും യു പിയിൽ ഒരു കെട്ടിടങ്ങളിലായി മുപ്പത്തിമൂന്ന് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും യു പിക്കുമായി ഒരു കമ്പ്യൂട്ടർ ലാബുണ്ട്. ഏകദേശം ഇരുപതോളം കമ്പ്യൂട്ടറുകളുണ്ട്. ലാബിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
എൻ്റെ പേര് സുനി. ഞാൻ എച്ച് എം ആണ്. ആ, ഞങ്ങളുടെ സ്കൂളിൽ ഇപ്രാവശ്യം നൂറ് ശതമാനം റിസൾട്ട് ഉണ്ട്. അതുകൂടാതെ പതിനഞ്ച് പേർക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്, ആറ് പേർക്ക് ഒൻപത് എ പ്ലസ് ഉണ്ട്, നാല് പേർക്ക് എട്ട് എ പ്ലസ് ഉണ്ട്. നല്ല വിജയമാണ്. ഇരുപത്തിമൂന്ന് വർഷത്തോളമായിട്ട് നമുക്ക് തുടർച്ചയായിട്ട് നൂറ് ശതമാനം കിട്ടുന്ന സ്കൂൾ തന്നെയാണ്. ആ, അതുകൂടാതെ ആ, ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ എഫർട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ അധ്യാപകരെ തന്നെയാണ്. അത് അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എഫർട്ട് എടുത്തിട്ടുണ്ട്. ആഹ് അവരുടെ പാരൻസും നമ്മൾ പറയുന്നതനുസരിച്ചിട്ട് എപ്പോഴും എല്ലാ കാര്യങ്ങളും ആഹ് ചെയ്യാനായിട്ട് നമ്മുടെ പാരൻസും വില്ലിങ് ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലം തന്നെയാണ് നമ്മുടെ ഈ റിസൾട്ട്. പിന്നെ ഇതുപോലെ ഈ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ പുരസ്കാരം GRAMYA CHANNEL നമുക്ക് നൽകുന്നതിൽ ഞങ്ങൾക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്.
ഈ വർഷം ഗ്രാമ്യ പുരസ്കാരം നേടിത്തന്ന ഞങ്ങളുടെ നല്ല പ്രിയ വിദ്യാർത്ഥികൾക്ക് ഒരു അനുമോദനമാണ് ഞാൻ ആദ്യമായി പറയുന്നത്. ഈ സ്കൂളിലെ എല്ലാവരുടെയും വിജയമാണ്. ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഞങ്ങൾ ഈ വിജയം ഉണ്ടാക്കിയെടുത്തത്. അതിന് സഹകരിച്ച എല്ലാ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും അധ്യാപകരോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഗ്രാമ്യ പുരസ്കാരം ഈ വർഷം ഞങ്ങൾക്ക് തന്ന ഗ്രാമ്യ ചാനലിനോടും ഞങ്ങളുടെ പ്രത്യേക ഒരു സന്തോഷം അറിയിക്കുകയാണ്.
ഞാനിവിടെ പി ടി എൽ ഒരു അംഗമാണ്, എം പി ടി എൽ ഒരു അംഗമാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് ടീച്ചേഴ്സിൻ്റെ ഒരുപാട് സപ്പോർട്ട് ഇവിടെ എല്ലാ കുട്ടികൾക്കും ഉണ്ടെന്നുള്ളതാണ്. എൻ്റെ എൻ്റെ മോള് ദേവനന്ദ ടീച്ചർ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇവിടുത്തെ എച്ച് എം സുനി ടീച്ചർ പറഞ്ഞിരുന്നു, ട്യൂഷന് പോലും വിടണ്ട, അത്രയും നന്നായിട്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ടീച്ചറുടെ ഒരു ഒറ്റ ഒരു ധൈര്യത്തിൻ്റെ പേരിൽ എൻ്റെ മോള് ട്യൂഷന് പോലും പോകാണ്ടാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്. ആ ഒരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. കാരണം എനിക്ക് ഇനിയായാലും എല്ലാവരോടും പറയാനുള്ളൊരു ധൈര്യമുണ്ട്. അത്രയും നല്ല ക്ലാസ്സാണ് ഇവർ കൊടുക്കണത്. പിന്നെ ഞങ്ങൾ പി ടി എയുടെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടാണ്. നല്ല പി ടി എ ആണ്, നല്ല സ്കൂളാണ്, നല്ല ടീച്ചേഴ്സാണ്, എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ പഠിപ്പിൻ്റെ ഒരു കാര്യം മാത്രമല്ല, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസിലും നല്ല സപ്പോർട്ടുള്ള സ്കൂളാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദേവനന്ദ കെ രതീഷ്. ആഹ് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരുടെ അടുത്തും പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് നാള് ഇരുന്ന് സ്ട്രെസ് ചെയ്ത് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ആഹ് അങ്ങനെ ഒരുപാട് ടൈം എടുത്ത് പഠിച്ചിട്ടോ അതൊന്നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത്. നമ്മൾ എത്രമാത്രം ഹെൽത്തി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് പഠിക്കുന്നു എന്നുള്ളതാണ്. ആഹ് അതിനുവേണ്ടി ഞങ്ങളുടെ ടീച്ചേഴ്സിൽ, സ്കൂളിലെ ടീച്ചേഴ്സ് ആയാലും വീട്ടിലായാലും ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഈ ഒരു മൊമെന്റിൽ എല്ലാവരുടെ അടുത്തും thank you പറയാണ്. ആഹ് പിന്നെയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുത്തിട്ട് ടീച്ചേഴ്സ് ഒരുപാട് മോട്ടിവേഷണൽ ക്ലാസ്സുകൾ ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. ടീച്ചേഴ്സ് തന്നെ ഒരുപാട് എടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്നും ആഹ് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് ഒരു ബയോ കെമിസ്ട്രിയുടെ ഒരു ഫാക്കൾട്ടി വന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാത്തിനും ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ thank you പറയാണ്. എല്ലാവരുടെയും പേരിൽ ഞാൻ thank you പറയാണ്. പിന്നെ ഇവിടുത്തെ സ്കൂളിലെ P T A, management, teachers, അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു സക്സസ്സിൽ പങ്കാളികളായിട്ടുള്ള, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും thank you പറയാണ്. പിന്നെ അതുപോലെ തന്നെ ആ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ, ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തിയ ചാനലിന് ഏറ്റവും കൂടുതൽ thank you പറയാണ് ഈ ഒരു മൊമെന്റ്.
ഏഹ് എൻ്റെ പേര് വൈഗ ബിജു. ആദ്യം തന്നെ ഈ ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങൾക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നുണ്ട്. ആഹ് ഞങ്ങളെ സ്കൂളിനെ പറ്റി പറയാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ആഹ് അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ് ഞങ്ങളുടെ സ്കൂളിനെ പറ്റി പറയാനെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഏത് കാര്യത്തിലായാലും, ടീച്ചർമാരുടെ കാര്യത്തിലായാലും എച്ച് എമ്മിൻ്റെ കാര്യത്തിലായാലും ഫ്രണ്ട്സിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും സ്റ്റാഫ്സ് ആയാലും എല്ലാവരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അത് ഇപ്പോൾ ടീച്ചർമാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റ പീരീഡ് പോലും അവർ ഫ്രീ അല്ലാണ്ട് പോലും ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ട് ഞങ്ങൾ അത്രയ്ക്കധികം എഫേർട്ട് എടുത്തിട്ടാണ് ഇവർ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഈ ഒരു ഫുൾ എ പ്ലസ് എന്ന ഇതിലേക്ക് നയിച്ചത്, അതിലേക്ക് എത്തിച്ചത്. അതിൽ വളരെയധികം സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു. And thank you.